ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Farm വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഴക്കാലമാണ്, കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന സമയമാണ്. കൂട്ടിൽ ഒരു കോഴിക്ക് അസുഖം വന്നാൽ തന്നെ എല്ലാ കോഴികൾക്കും പടർന്നു പിടിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് കോഴികളെ സംരക്ഷിക്കാനായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. കാലാവസ്ഥാ വ്യതിയാനം കോഴികളുടെ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് മോശമാക്കും, പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ നമ്മൾ പ്രതിരോധം എന്ന രീതിയിൽ എടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഴികൾക്ക് ഒരു ഡോസ് വാക്സിൻ കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ R2B vaccination ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 6 മാസത്തെ ഗ്യാപ്പിലാണ് R2B vaccination എടുക്കേണ്ടത്. അപ്പോൾ ഈ മഴക്കാലത്തിന് മുന്നേ തീർച്ചയായിട്ടും R2Bയുടെ ഒരു ഡോസ് വാക്സിനായിട്ട് കോഴികൾക്ക് കൊടുക്കുക. ഇനിയിപ്പോൾ R2B vaccination അല്ല നിങ്ങൾ എടുത്തു പോരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വാക്സിൻ എന്ന് പറയുന്നത് ലെസോട്ടയാണ്. ലെസോട്ട കണ്ണിലായിട്ട് അല്ലെങ്കിൽ മൂക്കിലായിട്ട് ഒറ്റ ഡ്രോപ്പായിട്ട് ചെയ്യുന്ന വാക്സിനാണ്. അപ്പോൾ ആ ഒരു വാക്സിനേഷൻ മസ്റ്റായിട്ടും എടുക്കാനായിട്ട് ശ്രമിക്കുക സാഹചര്യമുള്ള ആൾക്കാർ. അപ്പോൾ അതെടുക്കുന്നതിന് മുന്നോടിയായിട്ട് തീർച്ചയായിട്ടും കോഴികളെ ഒന്ന് വിരയിളക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വിരയിളക്കാനായിട്ട് മേടിക്കുമ്പോൾ ഐവർമെക്റ്റിൻ ആൽബൻഡസോൾ കണ്ടന്റുള്ള മെഡിസിൻ തന്നെ മേടിച്ചിട്ട് വിരയിളക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒരു ഡോസ് വിരയിളക്കിയതിന് ശേഷം നിങ്ങൾ ലെസോട്ട വാക്സിനേഷൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിരയിളക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ലെസോട്ട വാക്സിനേഷൻ ഒരു ഡോസായിട്ട് എല്ലാ കോഴികൾക്കും അടച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ ലെസോട്ട എങ്ങനെയാണ് വാക്സിൻ എടുക്കേണ്ടതെന്നും വിരയിളക്കേണ്ടതെന്നും ഒക്കെയുള്ള വീഡിയോസുണ്ട്. അപ്പോൾ സംശയമുള്ളവർ ആ വീഡിയോസ് ഒന്ന് റെഫർ ചെയ്യുക. ഇനി വാക്സിനേഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ആഴ്സനിക് ആൽബം എന്ന് പറയുന്ന ഹോമിയോ മെഡിസിൻ ഉണ്ട്. അതിൻ്റെ ഒരു 10 ഡ്രോപ്പ് ഒരു 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ കഫക്കെട്ടോ കുറുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന കോഴികളെ തീർച്ചയായിട്ടും നമ്മൾ ബാക്കിയുള്ള കോഴികളുടെ കൂടെ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേറെ കൂട്ടിലേക്കോ അല്ലെങ്കിൽ കുറച്ച് മാറിയായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അസുഖം പിടിച്ച ഒരു കോഴി മതി ബാക്കി എല്ലാ കോഴികൾക്കും അസുഖം എത്തിക്കാനായിട്ട്. കാരണം വെറ്റകൾ കുടിക്കുന്ന വെള്ളം കോമൺ ആയിട്ട് ഒരു സ്ഥലത്തു നിന്നാകുമ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള കോഴികളിലേക്കും അസുഖങ്ങൾ പെട്ടെന്ന് വരും. ഇനിയിപ്പോൾ ലെസോട്ട വാക്സിൻ്റെയും ആഴ്സനിക് ആൽബിൻ്റെയും ഒക്കെ പുറകെ പോകാനായിട്ട് ബുദ്ധിമുട്ടോ സമയക്കുറവോ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും അറ്റ്ലീസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സമീപ പ്രദേശത്ത് നിങ്ങൾക്ക് കിട്ടുന്ന പച്ചമരുന്നുകൾ എന്തൊക്കെയാണോ അതൊക്കെ ഒന്ന് തീറ്റയിലും വെള്ളം കൊടുക്കുമ്പോൾ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, മഴക്കാലത്ത് പൊതുവെ കോഴികൾക്ക് മുട്ട കുറഞ്ഞു പോകും. അപ്പോൾ അതിനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് കോഴികൾ ഏറ്റവും അധികമായിട്ട് ചെളിയൊക്കെ എന്നുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് കൊത്തിപ്പറക്കി തിന്നുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരശല്യം ഭയങ്കരമായിട്ട് കൂടി വരുന്ന സമയമായിരിക്കും മഴക്കാലം. അപ്പോൾ അവറ്റകൾ എടുക്കുന്ന ഫീഡ് പ്രോപ്പറായിട്ട് ഈ പറയുന്ന മുട്ടയിലേക്കോ ശരീരത്തിലേക്കോ എത്താതെ വിരകൾ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വിര ഇളക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് കാണരുത്. തീർച്ചയായിട്ടും മസ്റ്റായിട്ടും വിര ഇളക്കണം. പിന്നെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അണുനശീകരണമാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നന്നായിട്ട് കുമ്മായം വിതറി കൊടുക്കുക. കൂടുതലും പരിസരത്തൊക്കെ, പ്രത്യേകിച്ച് കാഷ്ടമൊക്കെ വരുന്ന ഏരിയയിലൊക്കെ നന്നായിട്ട് കുമ്മായം വിതറി കൊടുക്കുക. കുമ്മായം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വെണ്ണീർ, ചാരം വിതറി കൊടുക്കുക. എല്ലാ ദിവസവും തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അണുനശീകരണത്തിന് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നാരങ്ങ, ഒരു ഫുൾ നാരങ്ങ എടുത്ത് പിഴിയുക. അതിലേക്കൊരു 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം ഒരു 1/2 ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു സ്പ്രെയറായിട്ടുള്ള ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് കൂടുതൽ നന്നായിട്ട് സ്പ്രേ ചെയ്യുക. കോഴി നനഞ്ഞാലും കുഴപ്പമില്ല, കോഴികൾ ഉൾപ്പെടെ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുക എന്നുണ്ടെങ്കിൽ കുറേയൊക്കെ അങ്ങനെ അങ്ങ് മാറിക്കിട്ടും. മഴക്കാലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തി വിരിയിച്ചിറക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് അവറ്റകളെ സംരക്ഷിക്കാനായിട്ട് ചൂട് കൊടുത്ത് അല്ലെങ്കിൽ മഴയിൽ നിന്നും അല്ലെങ്കിൽ ഊത്തടിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പ്രോപ്പറായിട്ട് അവരെ സേഫായിട്ട് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ മഴക്കാലത്ത് വിരിയിച്ചിറക്കാൻ പാടുള്ളൂ. പറഞ്ഞ ഇത്രേ ഉള്ളൂ. അമ്മക്കോഴിയെ മാത്രം ഏൽപ്പിച്ചിട്ട് മഴക്കാലത്ത് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടത്തില്ല. നമ്മൾ കൂടി ശ്രദ്ധിച്ചാൽ മാത്രമാണ് കോഴിക്കുഞ്ഞുങ്ങളെ വലുതായി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ തണുപ്പൊക്കെ അടിച്ച് ചത്തുപോകാനുള്ള അവസ്ഥയാണ് കൂടുതലുണ്ടാവത്തുള്ളൂ. അഴിച്ചുവിട്ട് മാത്രം കോഴി വളർത്തുന്ന ആൾക്കാർ ചിലപ്പോൾ കൈത്തീറ്റ ഒന്നും മേടിച്ച് വെക്കാറുണ്ടാവില്ല. പക്ഷേ ഈ ഒരു മഴക്കാലത്ത് കുറച്ച് കൈത്തീറ്റ മേടിച്ച് വെക്കുക. കാരണം ഈ മഴ വരുന്ന സമയത്ത് കോഴികൾക്ക് എന്താ പറയുക, ചിക്കി ചികഞ്ഞ് ഒത്തിരി കഴിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം അവരെ പുറത്തോട്ട് വിടുന്ന ഒഴിവാക്കാനായിട്ട് കുറച്ച് കൈത്തീറ്റ കയ്യിൽ കരുതുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. തീറ്റ കൊടുക്കുന്ന ഡ്രൈ ആയിട്ടുള്ള തീറ്റകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി വെള്ളം കൂട്ടി കുഴച്ചൊന്നും കൊടുക്കുന്ന രീതി മഴക്കാലത്ത് ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് തീറ്റയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു സംഭവം, പല ആൾക്കാരും കോഴികൾക്ക് മീനിൻ്റെ വേസ്റ്റ്, കടയിൽ നിന്ന് മേടിക്കുന്ന മീനിൻ്റെ വേസ്റ്റ് തീറ്റയായിട്ട് കൊടുക്കുന്ന കാണുന്നുണ്ട്. പക്ഷേ IBD പോലെയുള്ള അസുഖങ്ങൾ, IBD കോഴിയുടെ കുടലിനെ ബാധിക്കുകയും ഒരൊറ്റ കോഴി ഇല്ലാതെ മൊത്തം ചത്തുപോകുന്ന അവസ്ഥയുണ്ടാവും. IBD vaccination എടുത്ത കോഴികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 50% ഒക്കെ നമുക്ക് കോഴികളെ തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഈ മഴയുള്ള സമയത്ത് അങ്ങനെയുള്ള തീറ്റകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. മീനിൻ്റെ വേസ്റ്റ് പൊതുവേ കൊടുക്കാൻ പാടുള്ളതല്ല. കാരണം അതിൻ്റെ അകത്ത് അമോണിയ മറ്റ് കെമിക്കൽസൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവും. മനുഷ്യർക്ക് തന്നെ ദോഷമാണ്. അപ്പം കോഴികളുടെ അവസ്ഥ പറയേണ്ട കേസില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള തീറ്റകൾ മാക്സിമം ഒഴിവാക്കുക. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ IBD പോലുള്ള അസുഖങ്ങളൊക്കെ വന്നാൽ മൊത്തത്തിൽ കൂടടച്ച് ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു മഴക്കാലം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.